നമസ്കാരം. ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റിയും ദേശീയതയും തെളിയിക്കുന്ന ഒരു രേഖയാണ് passport. വിദേശ യാത്രയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രേഖ. ഇതിന്റെ സഹായത്തോടെ കാഴ്ചകൾ കാണുന്നതിനോ പഠിക്കുന്നതിനോ ബിസിനസ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്കോ വേണ്ടി മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ കഴിയും. നിലവിൽ ഇന്ത്യ ഗവൺമെന്റ് passport നിയമങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതായത് passport നിയമങ്ങൾ കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്തു. ഇത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനോ അതിനുശേഷമോ ജനിച്ച passport അപേക്ഷകർക്ക് ഉചിതമായ അധികാരികൾ നൽകുന്ന സർട്ടിഫിക്കറ്റ് മാത്രമേ ജനനത്തീയതി തെളിയിക്കുന്നതിനുള്ള ഏക തെളിവാകൂ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ passport നിയമങ്ങളിലെ ഭേദഗതി പ്രാബല്യത്തിൽ വരുത്തുന്നതിനുള്ള ഒരു ഔദ്യോഗിക കുറിപ്പ് ഈ ആഴ്ച പുറത്തിറക്കി. ഭേദഗതികൾ ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതിനു ശേഷം പുതിയ passport നിയമങ്ങൾ പ്രാബല്യത്തിൽ വരും. പുതിയ മാനദണ്ഡങ്ങൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനോ അതിനുശേഷമോ ജനിച്ച വ്യക്തികൾക്ക് ജനന മരണ രജിസ്ട്രാർ, മുനിസിപ്പൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ ജനന മരണ രജിസ്ട്രേഷൻ നിയമപ്രകാരം അധികാരപ്പെടുത്തിയ മറ്റേതെങ്കിലും അതോറിറ്റി നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് ജനന തീയതിയുടെ തെളിവായി സ്വീകരിക്കും. മറ്റ് അപേക്ഷകർക്ക് ജനന തീയതി തെളിയിക്കുന്ന രേഖയായി ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് പോലുള്ള ഇതര രേഖകൾ സമർപ്പിക്കാം. ഇന്ത്യൻ passport ഇന്ത്യൻ സർക്കാർ നൽകുന്ന ഒരു പ്രധാന രേഖയാണ്. ഇതിലൂടെ വിദേശയാത്ര ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് അവരുടെ പൗരത്വം തെളിയിക്കാൻ കഴിയും. മൂന്ന് തരം ഇന്ത്യൻ പാസ്പോർട്ടുകളുണ്ട്. അതായത് സാധാരണ പൗരന് നൽകുന്ന സാധാരണ passport, സർക്കാർ ഉദ്യോഗസ്ഥർക്കും നയതന്ത്രർക്കും ഔദ്യോഗിക പാസ്പോർട്ടുണ്ട്. നയതന്ത്ര പാസ്പോർട്ടിനെ V V I P passport എന്ന് വിളിക്കുന്നു. ഇത് രാഷ്ട്രീയക്കാർക്കും ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും നൽകുന്നു. ഒരു സാധാരണ പാസ്പോർട്ടിന്റെ സാധുത പത്ത് വർഷമാണ്. News desk, Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.